എന്നിട്ട് അമ്മച്ചി ഇതൊന്നും എടുക്കൂല. കുറേ നൈറ്റുകളും എടുത്ത് വെക്കും. ആപ്പിളെടുത്ത് കുടയ്ക്കകത്ത് കയറ്റി വെച്ചേക്കണോ?
ഒരെണ്ണമുള്ളൂ, അതൊന്ന് പഴുക്കാൻ പറ്റുന്ന.
ആപ്പിൾ എന്നാ കാണിക്കാൻ വെച്ചേക്കോ?
അതവിടെ ഇരുന്ന് ഇച്ചിരി പഴുക്കും.
പഴുക്കാനോ? ആ പഴുത്തതുവാ.
വെച്ചാലേ അതാ ഒരെണ്ണമുള്ളൂ. അത് ആ തുണിയെ കൊണ്ട് ചാടിച്ചോ.
ഏതാ ചുറുമ്പ? അത് ചുറുമ്പ.
ആ കുട മൊത്തം അരിച്ചു പോയി കാണും. തുണി മൊത്തം അരിച്ചു പോകും ഇങ്ങനെയൊക്കെ കാണിച്ചു വെച്ചാൽ. ഇതാണ് അമ്മച്ചിയുടെ കയ്യിലെ കുഴപ്പം. പറയുമ്പോ അമ്മച്ചിക്ക് ഇഷ്ടപ്പെടുവോ ഇല്ല. തുറക്കാം തുറക്കാം അടയ്ക്കാം.
ഈ തള്ളാണ്, തള്ളു, ഭയങ്കര തള്ളാണ്.
കുറച്ചൊക്കെ തള്ളണ്ടേ.
ഞാൻ വടം വലിച്ചു.
ആൻസൂട്ടനാണ് ഇന്ന് സ്കൂളിൽ പോയിട്ട് വടംവലിക്കൊക്കെ കൂടിയെന്നാ പറഞ്ഞ്. അപ്പൊ എന്താണേലും വെക്കേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പം വെക്കേഷൻ നമുക്ക് ചുമ്മാ ഒന്ന് എൻജോയ് ചെയ്യണ്ടേ.
ഞങ്ങൾ ചുമ്മാ ഒന്ന് പുറത്ത് പോവാ.
ഞാൻ ഈ അടുക്കള കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിച്ച് ഇവരൊക്കെ മടുത്തെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇല്ല, ഞാൻ എടുത്തിട്ടില്ല.
അതുകൊണ്ട്
ഞങ്ങളിതൊന്ന് പുറത്ത്.
Welcome to Bindu'Zz DreamZz. Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം.
hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഓണം വെക്കേഷൻ ഒക്കെ തുടങ്ങി. ആൻസൂട്ടിന് സ്കൂളും എനിക്ക് കോളേജും അടച്ചു. ചേട്ടൻ എപ്പോ വേണേലും കട അടയ്ക്കാം എന്ന് പറഞ്ഞ് നിൽക്കുന്നതായതുകൊണ്ട് പിന്നെ അത് കുഴപ്പമൊന്നുമില്ല. കട മുതലാളിമാർക്ക് പിന്നെ എപ്പോ വേണേലും അടയ്ക്കാം തുറക്കാം തുറക്കാം അടയ്ക്കാം.
ഈ തള്ളാണ്, തള്ളു, ഭയങ്കര തള്ളാണ്.
കുറച്ചൊക്കെ തള്ളണ്ടേ.
ഞാൻ വടം വലിച്ചു.
ആൻസൂട്ടനാണ് ഇന്ന് സ്കൂളിൽ പോയിട്ട് വടംവലിക്കൊക്കെ കൂടിയെന്നാ പറഞ്ഞ്. അപ്പൊ എന്താണേലും വെക്കേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പം വെക്കേഷൻ നമുക്ക് ചുമ്മാ ഒന്ന് എൻജോയ് ചെയ്യണ്ടേ.
ഞങ്ങൾ ചുമ്മാ ഒന്ന് പുറത്ത് പോവാ.
ഞാൻ ഈ അടുക്കള കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിച്ച് ഇവരൊക്കെ മടുത്തെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇല്ല, ഞാൻ എടുത്തിട്ടില്ല.
അതുകൊണ്ട്
ഞങ്ങളിതൊന്ന് പുറത്ത് വൈകുന്നേരം ഇല്ല, ചുമ്മാ ഒന്ന് പുറത്ത് പോവാണ്.
അപ്പൊ നമ്മൾ ചുമ്മാ ഒന്ന് പുറത്തൊക്കെ പോയി, ആ നേരത്തെ കടയൊക്കെ അടച്ചിട്ട് വന്നു.
സ്കൂളൊക്കെ അടച്ചില്ലേ, കോളേജ് അടച്ചു, എല്ലാം അടച്ചു. അപ്പൊ ഞങ്ങൾ
അപ്പൊ ഞങ്ങള് വെറുതെ ഒന്ന് പുറത്തൊക്കെ പോയി വരാം. അപ്പൊ ഞങ്ങളുടെ ഒപ്പം നിങ്ങളും വായോ.
വായോ.
ആ വായോ.
അയ്യോ അയ്യോ.
ആ അപ്പൊ അതെ, നമ്മുടെ ആൻസൂട്ടിന് പുറത്ത് പോണതിന് മുമ്പായിട്ട് 1 2 ഒക്കെ പോകണമെന്ന് പറഞ്ഞ് അങ്ങ് പോയിട്ടുണ്ട്. അപ്പൊ വീട് അടച്ചിട്ട് താക്കോല് നമ്മൾ കയ്യിൽ പിടിച്ചേക്കുവാണ്. അപ്പൊ വേറെ ഒന്നുമില്ല, നമുക്ക് പുറത്ത് പോയി ഫുഡൊക്കെ വാങ്ങിച്ചോണ്ട് വരാം എന്നുള്ള പ്ലാനിങ് ആണ്. അമ്മച്ചി വീടിനകത്തുണ്ട് കേട്ടോ. നമ്മുടെ പട്ടിക്കൂട്ടനൊക്കെ ഉള്ളതുകൊണ്ട് അത് സെക്യൂർ ആണ്. അപ്പൊ പുറത്തൊക്കെ പോയി ഫുഡ് നമ്മൾ പുറത്തുനിന്ന് കഴിക്കല് അങ്ങനെ ഉണ്ടാവില്ല, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചോണ്ട് വന്നാൽ കഴിക്കുള്ളൂ. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരാം അല്ലേ, അത് നമുക്ക് പ്ലാൻ ചെയ്യാം. അപ്പൊ കഴിക്കുവാണെങ്കിൽ നമുക്ക് അമ്മച്ചിക്കുള്ള ഫുഡ് വാങ്ങിച്ചോണ്ട് വരാം, അല്ലെങ്കിൽ വാങ്ങിച്ചോണ്ട് വന്ന് കഴിക്കാം. എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല, അതൊക്കെ ചേട്ടൻ്റെ ഇഷ്ടത്തിന് വിട്ടേക്കുവാണ്. നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന മനുഷ്യനാ. അപ്പം ഇടയ്ക്ക് ആ മനുഷ്യൻ്റെ ഇഷ്ടത്തിന് നമുക്കൊന്ന് ജീവിക്കാം. അപ്പൊ ചേട്ടൻ്റെ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ആൻസൂട്ടൻ അവിടെ പോയി കയറുന്നുണ്ട്. താക്കോല് ഫ്രണ്ടിലേക്ക് ഇട്ടേക്കാം. ആ അതവൻ ഇട്ടോളുമായിരിക്കും. അപ്പൊ അതെ, നമ്മൾ പോകുന്ന കണ്ട ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതാരാ നോക്ക, പ്രാണി. നമ്മളപ്പോ ദാ എവിടെ പോയാലും ഈ വഴിയാ വരുന്നെങ്കിൽ നമ്മളിവിടെ കയറാതെ പോകത്തില്ല കേട്ടോ. നമ്മളിപ്പോ കുറച്ച് നാളായി ഇതിലെ ഇങ്ങനെ വന്നിട്ടപ്പോ ആ ഇവിടെ കയറിയിട്ട് കുറച്ച് ഒത്തിരി ഒന്നും ആയില്ല, കഴിഞ്ഞ ആഴ്ച എന്തോ വന്നില്ലായിരുന്നു.
മുത്തപ്പൻ്റെ അടുത്ത് കയറാൻ. ആ നാളെ വന്നാ ഒരാഴ്ച കഴിഞ്ഞു, 1.5 ആഴ്ച.
ആ, നമ്മൾ മുതലക്കോടം പള്ളിയിലെത്തിയിട്ടുണ്ട്. ആൻസൂട്ടനാണെങ്കിലും മെഴുകുതിരി വാങ്ങാൻ പോയതാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ നിൽക്കുവാണ്. മഴയാണേ, മഴ ഇപ്പം ഒന്ന് പെയ്ത്. ഇത് കണ്ടോ, വെള്ളമാണ് കേട്ടോ, നിറച്ച് വെള്ളമാണ്. അപ്പം ഈ സമയത്താണെങ്കിൽ പോലുമേ, ഇപ്പം സമയം 8 മണിയായി. ഈ സമയത്താണെങ്കിൽ പോലും പള്ളിയിൽ നിറച്ച് വണ്ടികളും കാര്യങ്ങളൊക്കെയാണ്. ആൻസ് ഇതാ ഓടിപ്പാഞ്ഞ് വരുന്നുണ്ട്. മെഴുകുതിരിയൊക്കെ വാങ്ങിച്ച് ആൻസ് ഓടിപ്പാഞ്ഞിങ്ങ് എത്തിയിട്ടുണ്ട്. ഇവിടെ നിറച്ച് വണ്ടികളാണ് കേട്ടോ. അത് വഴിപാട് ഇട്ടോടാ.
2 പത്താണോ? അതെയോ? 2 പത്തല്ലേ? രണ്ടെടുത്തോ.
അതൊരു 20ആണോ?
2 പത്താണോ എന്ന് ചോദിച്ചപ്പോൾ നീ അതെന്ന് പറഞ്ഞു.
അല്ലാന്ന് പറഞ്ഞു.
എന്തൊരു തമാശ.
രണ്ടെടുത്തിട്ടുണ്ട്. മുതലക്കുടത്തപ്പൻ്റെ അടുത്തിട്ടാൽ മതി. അപ്പം അതാ ആളുകളിങ്ങനെ വന്നിരിക്കുക. അപ്പം ഞങ്ങൾ മെഴുകുതിരിയൊക്കെ കത്തിക്കട്ടെ. കറക്റ്റ് സമയത്താട്ടാ മണിയടിച്ചത്.
എത്ര
എത്ര
മണിക്ക് അടിക്കണേ?
8 മണിക്ക്. അല്ല, നമ്മൾ വീഡിയോ എടുത്തപ്പോഴേ നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പള്ളിയിൽ പ്രാർത്ഥിക്കാനായിട്ട് പോവാണ് കേട്ടോ. മുത്തപ്പൻ്റെ എല്ലാവർക്കും അറിയാവുന്നതാണ്, ബിന്ദു സ്ട്രീംസിലെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അതാ ഇത്രയും വണ്ടികൾ, അല്ലാതെ ആളുകൾ നടന്നും ഒക്കെ വരുന്നുണ്ട്. 8 മണി കഴിഞ്ഞിട്ടോ. നമ്മളും നേർച്ചയൊക്കെ എടുത്തു, നമ്മളും പള്ളിയിൽ പ്രാർത്ഥിച്ചു, വഴിപാടൊക്കെ ഇട്ടു. നേർച്ച അരിയും കുരുമുളകുമാണ്. കുരുമുളക് അടിച്ചിട്ട് എരിയുവാ.
തുറന്നില്ല, തുറന്നില്ല.
അപ്പൊ നമുക്ക് പോകാം. നമ്മുടെ മുതലക്കുടത്തുള്ള ഒരു പമ്പാണ് കേട്ടോ. പെട്രോൾ പമ്പിൽ ഇപ്പൊ ക്രിസ്മസ് ആണെന്നാണ് ആൻസൂട്ടൻ പറഞ്ഞത്.
അവൻ ലൈറ്റ് കണ്ട കൂടുതൽ കണ്ട അപ്പൊ ക്രിസ്മസ് ആണ്.
ഇലൂമിനേഷൻ ബൾബ് കണ്ടപ്പോ ആൻസൂട്ടർ ഓർത്ത് പമ്പിൽ ക്രിസ്മസ് ആയിരിക്കും. ബാക്കി എല്ലായിടത്തും ഓണായപ്പോ പമ്പിൽ മാത്രം ക്രിസ്മസ്.
എല്ലുമീനാട്ടി എല്ലുമീനാട്ടി
ഉണക്കമീൻ, ഇച്ചിരി ഉണക്കമീൻ വാങ്ങിച്ചോണ്ട് പോകാറുണ്ട്. ഇല്ല, അയ്യോ വേണ്ട, അടുത്ത ആഴ്ച നോയമ്പാ, ഉണക്കമീൻ കണ്ടോണ്ടിരിക്കേണ്ട വരും.
എല്ലുമീനാട്ടി. എനിക്ക് നോയമ്പില്ല.
നിനക്കില്ലേ? ആ,
എല്ലുമീൻ.
നോമ്പ് പിടിക്കാത്തവരാരും ഇങ്ങോട്ട് കൊണ്ടുപോകില്ല.
മണർകാട് പള്ളി കൊണ്ടുപോകൂല.
ആ
നോയമ്പ് പിടിക്കാത്ത ആരെയും മണർകാട് പള്ളി നമ്മൾ കൊണ്ടുപോകൂല. നീ വരുന്നുണ്ടോ മണർകാട് പള്ളിയില്? ആ, എന്നാ പിന്നെ നോയമ്പ് പിടിച്ചോളണം.
ലൈറ്റ് കയറിയിട്ട് എന്നെ കാണാൻ പറ്റും.
ഇറച്ചിക്കും മീനിനല്ലേ നോയമ്പുള്ളൂ, മുട്ടയ്ക്കും ഉണ്ടോ?
എല്ലാത്തിനും നോമ്പാ. ആ, മുട്ട, പാല്, തൈര് എല്ലാത്തിനും നോമ്പാ.
പാടൊന്നും നോമ്പില്ല, പോകുന്ന എന്നിട്ടാണ് പ്രോട്ടീൻ ഇല്ലാതെ ചത്തു പോവാൻ. അത് കൊള്ളാലോ, ചേട്ടൻ ലാഭിക്കാൻ നോക്കാണ്.
ചേട്ടൻ ലാഭിക്കാൻ നോക്കി നോമ്പ് നോക്കണം, അങ്ങനെ ഭംഗിയായിട്ട് അങ്ങനെ നോക്കണം. ഇവിടെ പട്ടിക്കൂട്ടുണ്ട് കേട്ടോ.
പട്ടിക്കൂടോ? അപ്പൊ ദേ നമ്മളിനി അടുത്ത പർച്ചേസിങ് എവിടെയാണെന്നറിയാവോ? നമ്മുടെ മാക്കൂന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ബാസ്ക്യൂവിന് വേണ്ടിയിട്ട്.
ഇവിടില്ലേ?
അതോ ഇരിക്കുന്നു നമ്മുടെ ബാസ്ക്യൂവിനെ പോലെ വേറൊരു പട്ടി.
വേട്ടെ വേട്ടെ.
എന്റെ പൊന്നോ, ഇത് ഗോൾഡൻ റിട്രീവറാ. ബാസ്ക്യൂ ഗോൾഡൻ റിട്രീവറാണ് ഞാൻ ആദ്യം ഓർത്തത്, പിന്നെയാണ് ചെവി ശ്രദ്ധിച്ചത്. അപ്പൊ നമ്മൾ വരുന്ന പെറ്റ് ഷോപ്പ് ഇതാണ്. ആ, അതിന്റെ ഓഫറില്ലേ ഇപ്പം? മറ്റേ ബിസ്ക്കറ്റാണോ? ആ ഹാ ഹാ ഹാ. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ബാസ്ക്യൂവിന് വേണ്ടിയിട്ട് ഫുഡ് എടുക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ, എല്ലാ പ്രാവശ്യവും. പൂച്ചയ്ക്ക് വേണ്ടടാ. കിറ്റൻ ന്യൂട്രീഷൻ ക്യാറ്റ് റൂൾസ് അതെനിക്കറിയാം. നമുക്കിപ്പോൾ ഇതെടുത്താൽ മതി.
ആ ആ
പോകൂടാ.
അപ്പം ദാ നമ്മൾ അടുത്തത് വാങ്ങിയത് ദാ മുട്ടക്കടയിൽ നിന്ന് മുട്ട വാങ്ങിച്ചിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ ബാസ്കി മോന് വിരഗുളിക വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അവന് കഴിക്കാൻ ഭയങ്കര മടിയാ. നമ്മൾ അടുത്ത വീഡിയോയിൽ വിരഗുളിക കൊടുക്കണ വീഡിയോ ഇടുന്നതായിരിക്കും.
ഡോക്ടർ വന്നം കൊടുക്കണമെങ്കിൽ.
ഡോക്ടർ ജാക്സൺ ആണ് വിരഗുളിക കൊടുക്കുന്ന ടീം. സത്യത്തിൽ ഞാൻ അവന് വിരഗുളികയൊന്നും വാങ്ങിച്ചിരുന്നവരെ കൊടുത്തിട്ടൊന്നുമില്ലായിരുന്നു.
ഞാൻ ഓഡിയൻസ്.
ഈ വീട്ടിൽ വന്നേ പിന്നെ ചേട്ടനാണ് ഇപ്പം സ്ഥിരമായിട്ട് അവന് വിരഗുളികയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് കേട്ടോ. എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു.
ആ, ഞാൻ പറയാം.
അപ്പോൾ നമ്മളിതാ ഒത്തിരി നാളായി ഇങ്ങനെ ഫുഡ് കഴിച്ചിട്ട് വെളിയിലിരുന്ന് കഴിച്ചിട്ട്, അപ്പം നമുക്ക് വെളിയിലിരുന്ന് ഫുഡൊക്കെ കഴിച്ച്, ഇത് എവിടെ നിന്നാണെന്നറിയാമോ നമ്മൾ ഫുഡ് കഴിക്കാൻ പോണേ? Brothers family restaurant. അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്, നമ്മുടെ സ്വന്തം ബ്രദേഴ്സിൽ നിന്ന്. ബ്രദേഴ്സിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ് ഞാൻ എന്നാണ് എല്ലാവരും പറയുന്നത്. അതെ, ബ്രദേഴ്സുകാർക്കും അറിയാം.
വണ്ടി കയറ്റിടാൻ സ്ഥലമുണ്ടോ?
ആ, എങ്ങനെയാലും കുത്തിക്കല്ലേ അതിറക്കിക്കൊണ്ട് പോവും.
ഇല്ല, തിരക്കാം.
അത് അവിടെ കയറ്റിയിടാം.
പോവാ.
പിന്നെ അവിടെ കയറ്റാം, സുഖമായിട്ട് കയറ്റിടാം. വളച്ചിങ് എടുക്ക് ചേട്ടാ.
ആ വണ്ടി കൊണ്ട് പോണ്ടേ?
വണ്ടി അങ്ങോട്ടാണോ? എന്നാൽ പിന്നെ അതിൻ്റെ പുറകെ കയറ്റിക്കോ. അപ്പോൾ നമ്മൾ വണ്ടി വളയ്ക്കുകയാണ് സുഹൃത്തുക്കളെ, വണ്ടി വളയ്ക്കുകയാണ്.
കാണിക്കണേ.
നമ്മളെവിടെ ഇടും?
വണ്ടി, ആ വണ്ടി
ആ, അത് നാനോ കാരണം അവിടെ കയറുവോ? ആ നാനോ ചാരി നിൽക്കണ ഇതേ അവിടെ നിർത്താൻ.
ആര് പറഞ്ഞു മൊത്തം?
ഇതേ ചെറുക്കൻ, ഇതേ അവിടെ ഇട്ടോളാം. അപ്പോൾ ഇതാ നമ്മൾ
നമ്മൾ നേരത്തെ അറിയണ പോലെ
അതങ്ങനെയാ, എത്ര പരിചയമില്ലാത്തവരെ കണ്ടാലും അവരെ കുഞ്ഞമ്മയുടെ മക്കളെ, എത്ര പരിചയമില്ലാത്തവരെ കണ്ടാലും കുഞ്ഞമ്മയുടെ മക്കളായിട്ട് പെരുമാറണമെന്ന്.
എങ്ങനെയാ?
അതാണ് ബിസിനസ്.
ഇതാണ് കേട്ടോ നമ്മുടെ ബ്രദേഴ്സിലെ പാർക്കിങ്ങിൽ കൺട്രോൾ ചെയ്യാൻ നിൽക്കുന്ന പയ്യൻ. അപ്പൊ ദാ നമ്മളങ്ങനെ ദാ ബ്രദേഴ്സിൽ ഫുഡൊക്കെ കഴിക്കാനായിട്ട് വന്നിവിടെ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുന്നുണ്ട്. ചേട്ടൻ വീണ്ടും തോണ്ടൽ തുടങ്ങിയിട്ടുണ്ട്.
ചിലപ്പോൾ പറയാം, ഞാനേ സുഖം ഒരു ഇതെടുക്കാൻ
ആൻസ് ആണെങ്കിൽ അതിലൊന്നും പിടിക്കില്ല, അതിലല്ലേ കൈ കൊണ്ട് കഴിക്കാനുള്ള ആൻസ്. അപ്പൊ ദേ നമ്മള് ഒരേപോലത്തെ ഒരുമിച്ചാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മളിതാ ഒരുമിച്ചൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാനിരിക്കുന്നുണ്ട്. ചേട്ടനാണെങ്കിൽ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ സുജ ആ മുഖത്ത് ചേർത്ത്
അപ്പോൾ ഇതാണ് നമ്മുടെ
ആദ്യം എന്താ വേണ്ടത്? ആ പിന്നെ ഫ്രൈ വേണോ? ഫ്രൈ വേണോ?
ബീഫ് ഫ്രൈ പറഞ്ഞല്ലോ, പറഞ്ഞില്ലേ?
വേണോ? കറിയെന്ന് പറഞ്ഞിട്ട് പോയത് ഇനി നമുക്ക് മേടിക്കാം.
ഫ്രൈ ഞാനൊരു ഫ്രൈയും കറിയും പറഞ്ഞു.
ഞാനൊരു ഫ്രൈ ആണ്.
അപ്പൊ നമ്മൾ ബ്രദേഴ്സിൽ നിന്ന് എന്നിട്ടേ കണ്ടിട്ടുള്ളൂ. നമ്മൾ ബ്രദേഴ്സിൽ ഇരുന്ന് കഴിച്ച് ആരും കണ്ടിട്ടില്ല വർഷങ്ങളും.
ഇവിടെ ഇവിടെ ആദ്യമായിട്ടില്ലേ?
അല്ലല്ല, ഞാനിവിടെ കയറിയിട്ടുണ്ട്, നീയും കയറിയിട്ടുണ്ട്.
ഞാൻ ഓർക്കണില്ല.
നമ്മൾ കഴിക്കണ്ടല്ലോ.
നമ്മളിവിടെ ഇരുന്ന് കഴിച്ചിട്ടില്ലല്ലോ.
അയ്യോ, അന്നല്ലേ നമ്മൾ കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ ജോർജൊക്കെ വന്നിരുന്നത്. നമ്മുടെ ജോർജിന്റെ വൈഫും കൂടി ഇരുന്ന് നമ്മൾ പരിചയപ്പെട്ട് പോയതല്ലേ?
ഇവിടെ ഇരുന്നോ?
ആ,
ഞാൻ ഓർക്കണില്ല കേട്ടോ.
നമ്മുടെ ജോർജിനറിയില്ലേ?
അതറിയും,
അവിടെ ഇരുന്ന് ജോർജ് വൈഫും കൂടി നമ്മൾ കയറി വരുമ്പോൾ ഇവിടെ ഇരുന്ന് ഭക്ഷണം വെച്ചിട്ട് നമ്മൾ പോയത്. അന്ന് പരിചയപ്പെട്ടു നമ്മൾ പോയത്. വർത്താനം പറഞ്ഞിട്ട്
ഞാനിവിടെ ഇരുന്ന് കഴിച്ചിട്ടോ എനിക്ക് ഓർമ്മയില്ല. അല്ലാതെ പണ്ട് വന്നിട്ടുണ്ട്.
കുറച്ച് കള്ളു കുടിക്കണം എന്നാൽ
പോന്ന ആൾക്കാർ ഓർക്കട്ടോ ഞാൻ കള്ളു കുടിക്കുന്നു.
പിന്നെ കള്ളു കുടിക്കൂലാത്ത 8:45.
ഇങ്ങനെയൊക്കെ. ഏ എന്നെ ചുമ്മാ പറയണ കേട്ടോ. ഞാനൊരു കള്ളും കുടിക്കും. ഞാൻ മദ്യവിരുദ്ധ സമിതിയിലെ പ്രസിഡന്റാ. എന്നെ കുറിച്ച് മര്യാദയ്ക്ക് പറഞ്ഞു.
ചുമ്മാ പറഞ്ഞ, ഞാൻ ചുമ്മാ പറഞ്ഞ. ഇല്ല, ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചു, എന്നിട്ട് ഭക്ഷണം കഴിച്ചില്ല, ഓർമ്മയില്ല.
നീ എന്നാടാ ഇരുന്ന് ചിരിക്കണേ?
പിന്നെ അങ്ങനെയാണെങ്കിൽ
അല്ല, ഇവിടെ ഇരുന്ന് കഴിച്ചതായിട്ട് എനിക്ക് യാതൊരു ഓർമ്മയില്ല ചേട്ടാ.
നമ്മൾ എവിടെ ഇരുന്ന് കഴിച്ചു, ആ സൈഡിൽ ഇരുന്ന് കഴിച്ചു. അവരവിടെ ഇരുന്ന് കഴിച്ചു. എന്നിട്ട് പോകാൻ നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞു പോകാൻ പറഞ്ഞിട്ടാ പോയത്.
വേറെ വല്ലയിടത്തുമായിരിക്കും. എന്നിട്ടോ
ആ,
ഓർമ്മ കിട്ടണില്ല.
ഞാൻ ആക്കി
അത് കിട്ടൂല.
I am not ഓർമ്മ.
രണ്ടു മല്ലിയുടെ പാട്ടുണ്ട്. ഞാൻ എന്തൊക്കെയാ
നീ ഏതാണ്ട് പറയാന്ന് പറഞ്ഞു, അതൊന്ന് പറഞ്ഞിട്ടാ നിന്നെ വിടുവുള്ളൂ. നീ എന്ത് പറയാ? ഉറക്കെ പറഞ്ഞോളൂ, ഇത് കിട്ടണം.
പട്ടിക്ക് വില ഗുളിക കൊടുക്കണെ കുറിച്ച്.
ആ
ഡോക്ടർ പപ്പ, ഡോക്ടർ പപ്പ,
നേരെ പറ, നേരെ പറ. ആ
കമാൻഡർ മമ്മി.
കമാൻഡറോ അതോ കമ്പൗണ്ടറോ?
ആ, വാ പൊളിക്കടാ വാ പൊളിക്കടാ എന്ന് പറയണം കമാൻഡർ.
ആ ആ
ഞാൻ ഓഡിയൻസ്, ഞാൻ കണ്ടോണ്ടിരിക്കും.
നീ ഓഡിയൻസ് ആണോ? ഓ, നീ കണ്ടോണ്ടിരിക്കും. ബാസ്കിയോ?
ബാസ്കി പേഷ്യന്റ്.
ബാസ്കി വേറെ ഗുളിക കഴിക്കില്ല. ബാസ്കിന് ഗുളികാന്ന് പറയുമ്പോ അവൻ എന്തൊക്കെ ഡയലോഗ് ഇറക്കുമെന്ന് അറിയാം, നമുക്കത് കാണാം.
രണ്ട് മല്ലി 2 രൂപ, ഒന്ന് പാട് വിസിൽ പാട് കോടി രൂപ. ബാക്കി പാട്.
എനിക്കറിയില്ല. അപ്പൊ ഇവിടെ ഇപ്പം വലിയ തിരക്കുകളൊന്നും അങ്ങനെ വരാറില്ലേ. AC room അല്ലാത്തടത്താണ് കേട്ടോ. അമ്മച്ചാണെങ്കിൽ നൈറ്റ് അങ്ങനെ ഇപ്പം നൈറ്റല്ല ഡേയും അമ്മച്ചി അപ്പം അങ്ങനെ ഇറങ്ങിയൊന്നും നടക്കത്തൊന്നുമില്ല. അമ്മച്ചി വീട്ടിൽ തന്നെ ഇരിക്കാനാ കൂടുതലും ഇപ്പം ഇഷ്ടപ്പെടുന്നതൊക്കെ. തലകറക്കം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുള്ളൂ. അപ്പൊ അമ്മച്ചിക്കുള്ള ഫുഡ് നമ്മൾ വാങ്ങിച്ചോണ്ട് പോയി കൊടുക്കും. അതാണ് ഇപ്പോൾ പൊതുവെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ പുറത്ത് പോയി അങ്ങനെ കഴിക്കാറില്ല. നമ്മൾ സാധാരണ ബ്രദേഴ്സിന് ഫുഡ് വാങ്ങുന്നു, വീട്ടിൽ പോയിരുന്ന് കഴിക്കുന്നു. എന്നാ പിന്നെ ഇവിടെ ഇരുന്നങ്ങ് കഴിക്കാമെന്ന് ചേട്ടൻ പറഞ്ഞു. അതുകൊണ്ട് പിന്നെ നമ്മൾ എല്ലായിടത്തൊക്കെയല്ലേ ഉള്ളൂ, പ്രത്യേകിച്ച് വെക്കേഷനൊക്കെ അല്ലേ. എന്തെങ്കിലുമൊക്കെ പറ, അത് നോക്കിക്കൊണ്ടിരിക്കാതെ.
ഇത് സംഭവത്തിൽ തൈര് ഒരാൾ മരിച്ചു നിൽക്കുന്നു.
മണ്ഡപത്തോ 32 വയസ്സോ?
തൊണ്ണൂറ്റ കണ്ണും പോയിട്ടോ.
92 വയസ്സ്.
ഇത് ഇത് തൈര്
ഞാനടുത്ത് 32 വയസ്സുള്ള റോസമ്മയാണ്.
ഇത് തൈര്
ഞാൻ അറിയുന്നില്ല കേട്ടോ.
നീ അറിയണ്ട, അമ്മ അമ്മച്ചി സംഭവിക്കുന്നു. തൈരൊക്കെ
അമ്മച്ചിയുടെ സ്വന്തപ്പെട്ടാണോ? പോണില്ലേ?
തൈരുമായിട്ട് ബന്ധമുണ്ട്.
ആ
നമ്മൾ നോക്കണം. എന്ന് വെച്ചാൽ നമ്മളെ അറിയിച്ചാൽ നേഴ്സറിലെ പഠിക്കുന്ന നേഴ്സറി സ്കൂളിൽ പഠിപ്പിച്ചാലേ സാറിന് ടീച്ചറെ ഒന്ന് പ്രാർത്ഥില്ല സാറ്.
ആ അപ്പോഴേ പറ.
ആ പറഞ്ഞേ, ഞങ്ങൾ ഭക്ഷണം ബുക്ക് ചെയ്തിട്ടുണ്ട്, ഓർഡർ കൊടുത്തിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നു, പ്ലേറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം
ഒരു ബീഫ് ഫ്രൈയും കൂടെ പറഞ്ഞായിരുന്നല്ലോ അല്ലേ? ഓർമ്മയില്ല കേട്ടോ, അതെനിക്ക് വേണ്ടിയാണ്
എന്നാന്ന്
ബീഫ് ഫ്രൈ.
ഇപ്പൊ ദാ നമ്മുടെ പ്ലേറ്റുകളൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ
ഇനി ഫുഡിങ് എത്തിയാ മതി.
ഇപ്പൊ
ഉം
ഇല്ല, നമ്മളിന്ന് ഒത്തിരി ആയ നമ്മൾ പുറത്ത് പോയി ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും കൂടെ പോയി കഴിച്ചിട്ട് ഇന്നപ്പോൾ അമ്മ അമ്മയ്ക്ക് മഴയൊക്കെ ആയതുകൊണ്ട് തണുപ്പൊക്കെ ആയതുകൊണ്ട് അമ്മ പോയില്ല.
ഉം
അപ്പം പിന്നെ നമുക്ക് എന്തെങ്കിലും ഇച്ചിരി ഭക്ഷണം കഴിച്ചിട്ട് പോകണം, നമുക്ക് ഇഷ്ടമുള്ളത്.
ഉം
അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ മേടിച്ചോണ്ട് പോകണ്ട, നമുക്ക് ഇവിടുന്ന് കഴിക്കാം, പുറത്തുനിന്ന് കഴിക്കാം.
ഉം
ഞങ്ങൾ സാധാരണ ടൗണിൽ ഏതെങ്കിലും ഇവിടെ കയറി കഴിക്കാം. ഇന്ന് പിന്നെ ഇവിടുന്ന് പള്ളിയിലൊക്കെ പോയി തിരിച്ചു വന്നു, അപ്പോൾ ഇവിടുന്ന് കഴിക്കാം.
ഉം ചെറിയ ചെറിയ സന്തോഷങ്ങളുള്ളൂ കേട്ടോ, വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല.
പട്ടയങ്ങൾ എന്നാ
നമുക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉള്ളു, അതിൽ നമുക്ക് സന്തോഷം അല്ലേ?
പിന്നെ
നമ്മുടെ നാട്ടിൽ തന്നെ പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് പെട്ടെന്ന് തന്നെ വീട്ടിലെത്തുക, അമ്മച്ചിക്ക് ഫുഡ് കൊണ്ട് കൊടുക്കുക. പിന്നെ അമ്മച്ചിക്ക് പൊറോട്ടേനേക്കാളും ഇഷ്ടം അപ്പാന്ന് തോന്നുന്നു. പൊറോട്ടയും കഴിക്കും, ബിരിയാണി അങ്ങനെയുള്ളതൊന്നും വലിയ താല്പര്യമില്ല. നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ചേട്ടനാണ് നമുക്ക് ഫുഡ് സപ്ലൈ ചെയ്യുന്നത്. ഞാൻ 2 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
എന്നാ
പൊറോട്ടയും ബീഫും വേണമെന്ന് ഇങ്ങോട്ടേക്ക് കഴിച്ചിടാൻ പറ്റുമോ ചേട്ടാ? നല്ല ടേബിളാണ് കേട്ടോ.
കാണിക്കണേ.
അപ്പോൾ ദാ നമ്മുടെ ബ്രദേഴ്സിലെ
അല്ല, ഈ പ്ലേറ്റ് ഇങ്ങോട്ട് മാറ്റി വെക്കണം. ഞാൻ എടുത്തു തരും. കേട്ടോ.
അപ്പം നമ്മുടെ ബ്രദേഴ്സിലെ പൊറോട്ടയും ചില്ലി ചിക്കനും
കൊച്ചിന് വന്നു കൊടുക്കട്ടെ കേട്ടോ.
കൊച്ചിന് വിളമ്പി കൊടുക്കുന്നു പപ്പ.
അത് ചിക്കൻ അത് ചാറാ.
അതാണ്.
ചിക്കന് ഭയങ്കര ഭാരാന്നോ?
ചിക്കൻ അതുപോലെ ചാറ് മതി.
ഓ അങ്ങനെ. അപ്പം ഇതാ പൊറോട്ടയും ബീഫും ഞാൻ കുറച്ച് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, പൊറോട്ടയും ബീഫും തായോ പൊറോട്ടയും. ഇന്ന് ചേട്ടൻ അങ്ങ് വാങ്ങി തരാമെന്ന് തീരുമാനിച്ചു. ആയി വാവ്.
അങ്ങനെ നമ്മൾ
എനിക്കെന്താ കുറച്ച്
അവന് കുറച്ച് കൊടുക്കാൻ.
ഒന്ന് മതി, ഒന്ന് മതി മോനെ.
ഇത് പറ്റൂല.
ദിനേശാ, എടാ നീ പതുങ്ങിയിരിക്കുകയല്ലേ?
മതി.
ആ പിന്നെ ഇവൻ്റെ എടുക്കാം അല്ലേ?
ആ ഇനി അവൻ്റെ നമുക്കും എടുക്കാം. എനിക്കതേ സാധനം തന്നെ, ആ പച്ച കളറിലുള്ള,
ഏതാ
ആ എനിക്കും ക്യാപ്സിക്കം.
അതിൻ്റെ പേരെന്തുവായിരുന്നു? ക്യാപ്സിക്കം.
അത് മുളകാ.
അത് ഈ വലിയ മുളക് ബജി ഉണ്ടാക്കണ അതിനല്ലല്ലോ.
ഏത് എല്ലാവർക്കും വിളമ്പി കേട്ടോ.
ഇനി മറ്റേതെന്താ?
ഏതാ
ബീഫ് ഫ്രൈ.
അത് നീ കഴിക്കാം.
വാവ്, അത് നീ തിന്നോ. എനിക്ക് ഇച്ചിരി ഇട്ട് താ ചേട്ടാ. ഓ അതെന്തുവാ, ഞാൻ പറഞ്ഞു എന്നും പറഞ്ഞു നിങ്ങളാരും കഴിക്കാത്ത.
അങ്ങനെയല്ല പറഞ്ഞത്, അത് നീ ആവശ്യത്തിന് എടുത്ത് കഴിച്ചോ.
അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
ഇല്ലേ?
ആ നിങ്ങളൊന്നും കഴിച്ചില്ലെങ്കിൽ ഞാനും തൊടൂല.
കേട്ടു
എനിക്കെന്താ
കൊച്ചേ.
മുളകല്ല,
മുളകല്ലാന്ന്
ഇത് മതി.
മതി. ഓക്കെ, അപ്പം നമുക്ക് കഴിച്ചു തുടങ്ങാം.
നീ കണ്ടേ വെള്ളം കണ്ടേ?
അത് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
അതിനാ ഏ അല്ല,
അപ്പം ദേ നമ്മളിതാ ഇങ്ങനെ പൊറോട്ട ഇങ്ങനെ കൈ കൊണ്ടെടുത്ത് ഇതിടാം. പൊറോട്ട ഇതാ ഇങ്ങനെ കൈ കൊണ്ടെടുത്ത് നമ്മുടെ ബീഫ് കറിയിൽ ഇങ്ങനെ മുക്കിയിട്ട്, പൊറോട്ട നല്ല മൊരിഞ്ഞ പൊറോട്ട കേട്ടോ. ബ്രദേഴ്സിലെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം ഇതാ നമ്മളിതാ ഇങ്ങനെ എടുത്തിട്ട് അമ്മ വയ്ക്കാവേ.
ഇതൊക്കെ തിന്നുമ്പോൾ കണ്ണാണെന്നുള്ളൂ കേട്ടോ.
അപ്പം ഇതാ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സിമ്പിൾ ഫുഡ്, മലയാളികളുടെ സ്വന്തം പൊറോട്ടയും ബീഫ് കറിയും കഴിച്ചിട്ട് വരാവേ. അപ്പം നമ്മളിതാ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ മൊത്തം വണ്ടിയെല്ലാം വന്ന് പാർക്കിങ്ങിൽ വണ്ടിയെല്ലാം ആയി നമ്മുടെ കാറാകെ ജാമായി കിടക്കുകയാണ്. അമ്മച്ചിക്ക് വേണ്ടി നമ്മൾ പൊറോട്ടയും ബീഫ് കറിയും വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിച്ചെഴുന്നേറ്റപ്പോഴാണെങ്കിൽ ഇവിടെ മൊത്തം പരിചയക്കാരായിരുന്നു. ചേട്ടൻ്റെ, എൻ്റെ അല്ല കേട്ടോ, ചേട്ടൻ്റെ പരിചയക്കാരെ ഒരുപാട് പേരെ കണ്ടു. എല്ലാവരോടും വർത്താനൊക്കെ പറഞ്ഞ് നിന്നപ്പോഴത്തേക്കും പാഴ്സലും ബില്ലും എല്ലാം കൂടെ വന്നു. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ കഴിഞ്ഞ് ഞാൻ മാത്രം വണ്ടിക്കകത്ത് കയറിയിരിക്കുക. അവർ രണ്ടുപേരും വണ്ടിക്ക് വെളിയിലുണ്ടേ, ഞാനും കയറിയിരുന്നേ ഉള്ളൂ.
അപ്പൊ ഇവിടെ പാർക്കിങ്ങിലൊരു പയ്യൻ ഉണ്ടായിരുന്നല്ലോ, അവനെ നമ്മൾ വന്നപ്പോ കണ്ടില്ല. വണ്ടി ഇമാതിരി ജാമായിട്ട് പോവുകയും ചെയ്ത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണം, ക്ഷമയോടെ കാത്തിരിക്കും, നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളങ്ങനെ വിജയകരമായി വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ വരുന്നത് നോക്കി നമ്മുടെ പ്രാണി ഇവിടെ ഉണ്ടായിരുന്നു. അവളെ വീടിനകത്തുനിന്ന് ഇറങ്ങി വന്നേ. ആ മരുന്നെടുത്തോ? വേറെ ഗുളിക എവിടെയാടാ വെച്ചേ?
അതിൻ്റെ കൂടെ ഉണ്ട്,
അതിൻ്റെ ആ അതിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതില്
ഒരു കപ്പ് പാത്രം പോലും വേണമായിരുന്നല്ലോ.
ആ എന്തിനാ?
ഇവിടെ മുകളിലെ
ആ മറ്റേ പള്ളിയിലിട്ട് ഇതങ്ങ് വെച്ചേടാ.
എങ്ങനെ
പള്ളി മുറ്റത്ത് നമ്മൾ വണ്ടി ഇട്ടപ്പോൾ അവിടെ മരത്തിൽ നിറച്ച് പക്ഷിയല്ലായിരുന്നോ? മാറിക്കേ, പക്ഷിയെല്ലാം കൂടെ ഇതിൻ്റെ മുകളിലേ കാഷ്ടിച്ച്. ഇതോ
പുറകെ നോക്ക്.
ഈ അറ്റം
ഞാനിങ്ങോട്ട് മാറി നിൽക്കട്ടെ. ഹെറയത്തേക്ക് വെള്ളം ചാടുവോ ചേട്ടാ? അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചോണ്ടാ വന്നത്. തലമുടി ഇരിക്കണം, എനിക്ക് തലമുടിയൊക്കെ കൊഞ്ചം മൈനാക്കിളീന്നായിപ്പോയി. നീ തന്നെ സവണപ്പൊടിക്കലടാ, എനിക്കങ്ങോട്ട് താടാന്ന് പൂച്ച.
എടുത്തേ.
എക്കളെടുത്തോ? പോയി വെള്ളം കുടിക്കടാ. അമ്മച്ചിക്കുള്ള ഫുഡ് പാഴ്സൽ വാങ്ങിയതാണ്. ഇത് ബാസ്ക്യൂനുള്ള ഫുഡാണ്.
ഇത് ഒരെണ്ണത്തിന് 100 രൂപ. ആ അതെ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് കാണിച്ചേടാ, ഇതിൽ വില കാണും. അല്ല, ഒരെണ്ണത്തിനല്ല, 4 പീസിനാ 100.
ആ, അപ്പോൾ ഒരെണ്ണത്തിന് 25 രൂപ.
ഒരെണ്ണത്തിന് 25 രൂപ. അപ്പോൾ ഇത് ഡ്രൂൾസിൻ്റെ കൂടെ കിട്ടിയതാണ് കേട്ടോ.
ഗ്രേവി എന്നാ റിയൽ ചിക്കൻ, ചിക്കനും ചിക്കൻ ലിവറും അതിൻ്റെ ചങ്കും.
അഡൾട്ട് ചങ്ക്സ് ഇൻ. ആ അപ്പോൾ ഇത്രയും കാര്യമാണെന്നാണ്.
ഇങ്ങനെ ഇരിക്കും. ദേ ഇതാ ഇങ്ങനെ ഇരിക്കും.
ഇത് ഫ്രിഡ്ജിൽ വല്ലതും വെക്കണോ? കാണിച്ചേ.
ഞങ്ങൾക്ക് പേരുണ്ടായിരുന്നു.
ആ കൂൾ ഡ്രൈ പ്ലേസ്, സ്റ്റോറിന് cool or dry place,
കൂളും ഡ്രൈ ആണ്. ദേ ഇതെന്നാണ്?
away from direct sunlight, opened pack keeping in refrigerator.
ആ direct
ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനാട്ടാ.
അത് കുറേ നാൾ വെക്കുവാണെങ്കിൽ. ഇത് ഇതാരായിരുന്നു?
എന്നാലും എന്നാ ഗോൾഡൻ റിട്രീവർ അതാരാ ഞാനറിഞ്ഞ അങ്ങനെ
ഇതാരായിരുന്നു?
ഇതിന്റെ മുകളിലുണ്ടോ?
വഴിക്കോടെ പോണല്ലോ.
ഏ എന്നാ?
എന്നാ ചേട്ടാ
ടോപ്പിലുണ്ടോ? ടോപ്പിലാ.
ടോപ്പിലാ ഉണ്ട്, ഒരെണ്ണം ഉണ്ട്.
ആ ഇവിടെ ഇവിടെ ഉണ്ട്.
പിന്നെ നമ്മളത് ഡോഗ് ഫുഡ് വാങ്ങിച്ചിട്ടുണ്ട്,
ഇതില്ലേ?
ഇതെവിടെ വെക്കണ്ടേ?
അഡൾട്ട് ന്യൂട്രീഷൻ ഡോഗ് ഫുഡ്. ഇതാ അവന് കൊടുക്കാനുള്ള വിര ഗുളിക. പിന്നെ അവനും ഇവക്കൊക്കെ ഫുഡും കൊടുത്തിട്ട് ഞാൻ കയറി. 10 ദിവസത്തെ വെക്കേഷൻ്റെ മുന്നോടിയായിട്ടുള്ള ഉറക്കത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ, വെയിറ്റ് ചെയ്യുകയാണ്. ചേട്ടൻ കാറ് കഴുകുക, കാറിൽ നിറച്ച അഴുക്ക് പോയിട്ടുണ്ട്. എന്നാലും ഞങ്ങളുടെ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഞാൻ എൻ്റെ ജീപ്പ് അവിടെ ചെന്ന് തപ്പിയിട്ട് കിട്ടിയില്ലായിരുന്നു. എന്നാ പൊറോട്ടയാ ഇപ്പൊ കഴിച്ചോളണം. എഴുന്നേക്കാദ്യം. അമ്മച്ചി ഇങ്ങനെ കിടക്കുള്ളൂ എന്തോരം പറഞ്ഞാലും.
എന്നാ
ഈ ബെഡ്ഷീറ്റൊക്കെ നേരെ വിരിച്ചാൽ അതെല്ലാം ചുരുട്ടി കൂട്ടി മാറ്റിയിടും. ബെഡൊന്നും ഇഷ്ടമേ അല്ലേ? അത് ഇവിടെ ഇരുന്നുണ്ടായിരിക്കും, അത് അവിടെ എങ്ങാനും പോയി കഴിക്കുന്നേ.
നോക്കട്ടെ.
ഇതിലെല്ലാം ചാടിയ ഉറുമ്പ് കയറൂലേ? ബെഡെല്ലാം മാറ്റി ഇട്ടിട്ട് കിടക്കും. ഇതെന്തിനാ ഇതൊക്കെ ഇട്ടേക്കണത്?
എന്നാ
ഈ നൈറ്റിയൊക്കെ കീറിയ തുണിയൊക്കെ ഇട്ടേക്കണേ.
ഞാൻ പതക്കണല്ലേ?
പുതയ്ക്കാനായിട്ട് ഇവിടെ ഇഷ്ടം പോലെ വേറെ ഉണ്ടല്ലോ ഇവിടെ. പിന്നെ അതെടുത്തിട്ട് പുതയ്ക്കണത്?
അതെനിക്കിഷ്ടം, വേറെ എനിക്ക് പതക്കാനില്ല.
അതിനമ്മച്ചിക്ക് അതിഷ്ടം. ഇതേ ഇതൊക്കെ ഇട്ട് പുതയ്ക്കാം. എന്നിട്ട് അമ്മച്ചി ഇതൊന്നും എടുക്കൂല. കുറേ നൈറ്റുകളും എടുത്ത് വെക്കും. ആപ്പിളെടുത്ത് കുടയ്ക്കകത്ത് കയറ്റി വെച്ചേക്കണോ?
ഒരെണ്ണമുള്ളൂ, അതൊന്ന് പഴുക്കാൻ വെച്ചേക്കണം.
ആപ്പിൾ എന്നാ കാണിക്കാൻ വെച്ചേക്കോ?
അതവിടെ ഇരുന്ന് ഇച്ചിരൂടെ പഴുക്കാൻ
പഴുക്കാനോ? പഴുത്തതുവാ.
വെച്ചാലേ അതാ ഒരെണ്ണമുള്ളത്.
നീ തുറുമ്പാ,
ആ തുണിയെ കൊണ്ട് ചാടിച്ചോ.
അത് തുറുമ്പാ.
ആ കുട മൊത്തം അരിച്ചു പോയി കാണും. തുണി മൊത്തം അരിച്ചു പോകും ഇങ്ങനെയൊക്കെ കാണിച്ചു വെച്ചാൽ. ഇതാണ് അമ്മച്ചിയുടെ കയ്യിലെ കുഴപ്പം. പറയുമ്പോൾ അമ്മച്ചിക്ക് ഇഷ്ടപ്പെടുവോ ഇല്ല. എടാ ഇതെന്തുവാടാ ഊരി വെച്ചേക്കണേ? ഇത് നീ എപ്പോൾ ഊരി വെച്ചതാടാ?
അതെയാ ഇന്ന് കഴുകിട്ട് വെച്ചേക്കണ.
ആ
അവനെ ഉണ്ടാകില്ലല്ലോ അതിപ്പോ.
ആര് പറഞ്ഞു?
ആപ്പിൾ എടുത്തിട്ട് കുടയ്ക്കകത്ത് കയറ്റി വെച്ചേക്കണം. ആപ്പിൾ എല്ലാവരും ഇവിടെ പബ്ലിക്കായിട്ടാണ് വെച്ചേക്കണം, ആരും ഒളിച്ചു വെച്ചിട്ടില്ല.
വെച്ചേരെ. ഒരാപ്പിൾ അത് പഴുക്കാൻ വെച്ചേക്കണമെന്ന് പറഞ്ഞില്ലേ?
അതിന് ദേഷ്യപ്പെടണ എന്നത്തിനാ?
പിന്നെ എന്നെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു.
പിന്നെ ആപ്പിൾ എടുത്ത് ആരെങ്കിലും കുടയ്ക്കകത്ത് കയറ്റി വെക്കുവോ? ആൾക്കാരെ കണ്ടാ എന്താ വിചാരിക്കണേ? ഇവിടെ ആപ്പിൾ, നമ്മൾ ആപ്പിൾ മൊത്തം എവിടെയാടാ വാങ്ങി വെച്ചേക്കണേ?
ഫ്രിഡ്ജില്.
ഫ്രിഡ്ജില്. അമ്മച്ചി അതെടുത്തോണ്ടൊന്ന് കുടയ്ക്കകത്ത് വെച്ചേക്കുവന്ന് പഴുക്കാൻ. പണ്ട് ആപ്പിള് ചീഞ്ഞ ബാഗിനകത്ത് കിടന്ന് ചീഞ്ഞിട്ട് പോയതാ. ഇതാണ് അമ്മച്ചിക്ക് അമ്മച്ചിയുടേതായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. ഹലോ, ഞങ്ങൾ ഇവിടെ നോക്കിക്കോ. ഒരു പേപ്പർ ഇട്ട് കൊടുത്തതാണ്. ഈ പേപ്പർ മൊത്തം കടിച്ചു പറിച്ച് കീറിയിട്ടിട്ട് അതിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കും. എന്നിട്ട് മറ്റവനെ വന്നിട്ടോ നോക്കിയിട്ട് ചാടി ചെല്ലും. ഇതാണ് ഈ രണ്ടുപേരുടെ ഡ്യൂട്ടി. എടാ എടാ ഇച്ചിരി ചോറെടുക്കടാ, ബാസ്കിന് മുട്ടയിട്ട് കൊടുക്കാം. വാ വാ.
നീ എനിക്കറിയാം.
അപ്പൊ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വന്നു. ആൻസൂട്ടൻ ടോയ്ലറ്റിൽ പോകാനായിട്ട് ഓടി. അവൻ ഇവിടെ വന്നു കഴിഞ്ഞു പപ്പിയുടെ മുട്ട. അമ്മച്ചി അടുക്കളയിലിരുന്ന് ഫുഡ് കഴിക്കുക. ഇതാണ് അമ്മച്ചി. എല്ലാവരും കണ്ടല്ലോ അമ്മച്ചിയുടെ ഒരു പ്രകൃതം അങ്ങനെയാണ്. അമ്മച്ചിക്ക് സ്വന്തമായിട്ട് ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് രീതികളുണ്ട്. അത് അമ്മച്ചി ഒരിക്കലും മാറ്റത്തില്ല.
അമ്മച്ചി ഇപ്പം നമ്മൾ എത്രയൊക്കെ തുറന്ന് ഓപ്പൺ ആക്കി വെച്ചാലും ആപ്പിളോ അങ്ങനെയുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സ് കണ്ട അമ്മച്ചി കൊണ്ടുപോയി അമ്മച്ചിയുടെ മുറി കയറ്റി എവിടെയെങ്കിലും മാറ്റി വെച്ചേക്കും. എന്നിട്ട് പിന്നീട് എപ്പോഴെങ്കിലും എന്നാൽ നമ്മൾ ഓപ്പൺ ആക്കി വെച്ചേക്കുവാ, എന്നാൽ പിന്നെ അതിൽ നിന്ന് എടുത്ത് കഴിക്കാം, അങ്ങനെയൊന്നും ചിന്തിക്കൊന്നുമില്ല. അതങ്ങനെയാ, പണ്ട് മുതൽ അങ്ങനെയാ. ചെറിയ നേരത്തെ മുതൽ അമ്മച്ചി അമ്മച്ചിയുടെ മുറിക്കകത്ത് കുറേ സാധനങ്ങളെല്ലാം ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചേക്കും. ആ രീതിയൊന്നും ഇനി മാറാൻ പോണില്ല. അതുപോലെ പുതയ്ക്കാനാന്നും പറഞ്ഞാൽ അത് പുതപ്പും ബെഡ്ഷീറ്റും ഒക്കെ ഉള്ളത്, അതൊന്നും പുള്ളിക്കാരത്തി ഉപയോഗിക്കൊന്നുമില്ല. പുള്ളിക്കാരത്തിക്ക് സ്വന്തമായിട്ട് ചില ഇതൊക്കെ രീതികളുണ്ട്. ഇപ്പൊ ചിലരൊക്കെ ചോദിക്കും ബെഡില്ലേ ബെഡ്ഷീറ്റില്ലേ എന്നൊക്കെ ചോദിക്കും. അതൊന്നും അങ്ങനെ നേരെ വണ്ണം ഒന്നും യൂസ് ചെയ്യത്തൊന്നുമില്ല. അത് അതിൻ്റെതായ രീതിക്ക് അങ്ങ് പോവുക. ഇനിയിപ്പോൾ അതിനെ നമുക്ക് മാറ്റിയെടുക്കാനോ അമ്മച്ചീനെ മാറ്റിയെടുക്കാനൊന്നും പറ്റത്തില്ല. ഇനിയിപ്പം അമ്മച്ചീനെ അമ്മച്ചിയുടെ ഇഷ്ടത്തിലേക്ക് അങ്ങ് വിട്ടേക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അമ്മച്ചി ഇപ്പം അടുക്കളയിൽ ഇരുന്ന് ഫുഡ് കഴിക്കുക. ഇനി ഫുഡ് കഴിക്കണ വീഡിയോ എടുത്താൽ ചിലപ്പം ഞാൻ ചീത്ത കേൾക്കേണ്ടി വരും, വെറുതെ എന്തിനാ. അതുകൊണ്ട് നമ്മൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട കുഞ്ഞൊരു വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Designing off Bindu'Zz DreamZz. Bye.